You keep forgetting things. It's not a bad thing. It's good you forget. I forget everything, so I can be blissful. Don't be miserable about it. What you forget is the knowledge of the ephemeral, changing world. When you take your attention from this only, then you can go to the non-changing, eternal spirit, eternal source of energy. Unless, if you are holding on to this, you cannot have that. It's like either this or that. Either you see this all as wave function or you see as an object. Some point you have to say, no, this object, you take your eyes away from object, you see it only on wave function.
ജയ് ഗുരുദേവ്. ഗുരുദേവൻ ഈ വീഡിയോയിലൂടെ വലിയൊരു മെസ്സേജാണ് നമുക്ക് കൺവേ ചെയ്യണത്. അദ്ദേഹം പറയണു, എല്ലാം മറക്കണോ മറക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാ നിങ്ങൾ വിഷമിക്കണത്? ഒരു നിമിഷം നിങ്ങളൊന്ന് ചിന്തിക്കൂ, എന്തിനെക്കുറിച്ചാ നമ്മൾ സാധാരണ മറക്കുക? നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ, അതായത് ലോകത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട് അതിനെക്കുറിച്ചിട്ടല്ലേ നമുക്ക് മറവി. അതിനെക്കുറിച്ചിട്ടൊന്നും വിഷമിക്കുകയേ വേണ്ട, നല്ലതാന്ന് പറയാ. ഒന്നാമത് ഈ കാണുന്നതെല്ലാം നശ്വരാണ്, എല്ലാത്തിനും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തിനാണ് നമ്മൾ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ട് അതിന്റെ പിന്നാലെ പോണത്? അതിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. നമ്മൾ ലോകത്തിന്റെ പിന്നാലെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും സത്യത്തെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഈ ലോകത്തിന്റെ പിന്നാലെ പോവുക എന്ന് പറഞ്ഞാൽ മായയുടെ പിന്നാലെ പോണു. ഈ മായ എന്ന് പറഞ്ഞാൽ ഇല്യൂഷൻ, ശരിക്കില്ല, അത് ഉണ്ടെന്ന് വിചാരിച്ച് നടക്കണു. എന്നിട്ട് അതിന്റെ പിന്നാലെ പോകുമ്പോ എന്താ സംഭവിക്കുക? ജീവിതത്തിൽ എപ്പോഴും ദുഃഖം ഉണ്ടാവുള്ളൂ. മറിച്ച് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ജീവിച്ചാലോ, അതായത് എൻ്റെ ഉള്ളില് വലിയൊരു ശക്തിയുണ്ട്, അതാണ് ഭഗവത് ശക്തി, അത് തന്നെയാണ് ഗുരുതത്വം എന്ന് പറയണത്. ഞാൻ അതിലല്ലേ മുറുകി പിടിച്ച് ജീവിക്കണ്ടേ? രണ്ടും കൂടി നടക്കില്ല എന്ന് പറയാ. ഒന്നില്ലെങ്കിൽ എവിടെയായിരിക്കും നമ്മുടെ മനസ്സ്? ലോകത്തായിരിക്കും. അല്ലെങ്കിൽ എവിടെയായിരിക്കും? ഈ കാണുന്നതെല്ലാം ഭഗവാന്റെ ചൈതന്യം തന്നെയാണെന്നുള്ള സത്യത്തെ മനസ്സിലാക്കി ജീവിക്കുക. ഇതല്ലേ വേണ്ടേ എന്നാണ് ഗുരുദേവൻ ചോദിക്കണേ നമ്മുടെ അടുത്ത്. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാരും ഗുരുവിന്റെ അടുക്കൽ വന്നിരിക്കുന്നത്, അല്ലാതെ മായയുടെ പിന്നാലെ പോകാനല്ല.
ഇതാണ് ഇവിടെ നമ്മൾ എല്ലാവരും ഓർക്കേണ്ടതായിട്ടുള്ള മെസ്സേജ്. സത്യത്തിൽ മുറുകെ പിടിക്കുക. എവിടെയാ സത്യം? നമ്മുടെ ഉള്ളില്. ആരാ നമ്മുടെ ഉള്ളിലിരിക്കണത്? ഭഗവാന്റെ ശക്തി. ഗുരു എവിടെ ഇരിക്കണത്? നമ്മുടെ ഉള്ളില്. ഈ ശക്തി, ഈ ഉള്ളിലത്തെ ശക്തിയെ ഉണർത്താനുള്ള വഴികളാണ് നമ്മുടെ അടുത്ത് നമ്മുടെ ഗുരുനാഥൻ പറഞ്ഞു തരുന്നത്. അപ്പൊ എന്തിനാണ് ഭഗവാൻ നമ്മളെ ഗുരുവിന്റെ അടുക്കൽ കൊണ്ടുപോയിരിക്കുന്നത്? നമ്മുടെ ആന്തരിക ശക്തിയെ കുറിച്ച് മനസ്സിലാക്കി ജീവിക്കുവാൻ. ജയ് ഗുരുദേവ്.